നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാനായ ഫുട്ബോളർ ലയണൽ മെസ്സി ഏറ്റവും പുതിയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒഴിവ് സമയങ്ങളൊക്കെ എങ്ങനെ ചിലവഴിക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും ആരാധകർക്ക് ഇതൊക്കെ അറിയാൻ നല്ല താല്പര്യമുണ്ടായിരിക്കും. മെസ്സി സാധാരണ അങ്ങനെ പ്രൈവറ്റ് ലൈഫിനെ കുറിച്ചൊന്നും തുറന്നു പറയാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് പറഞ്ഞേ പറ്റൂ. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഒഴിവുള്ള സമയത്തൊക്കെ ഒരുപാട് ടിക് ടോക്ക് കാണും. എന്നിട്ട് ഏഹ്, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഞാൻ കാണും. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് എന്റെ ഒരു രീതിയാണ്. സത്യസന്ധമായി പറയട്ടെ, ഒരുപാട് സമയം ഞാനത് ഏഹ്, കണ്ടുകൊണ്ടിരിക്കും. ഞാൻ ബോറടിക്കുന്നവരെ അത് കണ്ട് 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 മടുക്കുമല്ലോ, അതുവരെ ഞാനിങ്ങനെ നോ- ആ, നോക്കിയിരിക്കും. ഈവൻ ഞാൻ എ ഐ വീഡിയോസ് വരെ കാണും. എന്ന് പറഞ്ഞാൽ എന്നെ വെച്ചുകൊണ്ടുണ്ടാക്കുന്ന എ ഐ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പം എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന തരത്തിലുള്ള എ ഐ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ഞാൻ കണ്ടിരിക്കാറുണ്ട്. ആ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ആ, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഈ- എനിക്ക് തന്നെ എന്നെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ വീട്ടിലിപ്പോൾ മൂന്ന് മക്കൾ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു, ഒരുപാട് കായോസുകളുണ്ടാവും. സോ ഞാനെന്ത് ചെയ്യും ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ കിടന്ന് ടി വി കണ്ടിരിക്കുക, അങ്ങനെ മത്സരങ്ങൾ കണ്ടിരിക്കുക, കളി കണ്ടിരിക്കുക, ഗെയിമുകൾ കാണുക, ഇതൊക്കെയാണ് ഞാൻ സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമകളൊക്കെ കണ്ടിട്ട് കരയും. എസ്പെഷ്യലി ഇപ്പം റിയൽ ഈവൻസ് ഒക്കെ വെച്ചിട്ടുള്ള സിനിമകളുണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് ഞാൻ കരയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആ സിനിമക്കൊപ്പം തന്നെ അങ്ങ് ജീവിച്ച് എന്റെ മനസ്സിലേക്ക് അത് വല്ലാതെ എടുത്ത് ഡീപ്ലി അതൊക്കെ മനസ്സിൽ കൊണ്ട് നടന്ന് അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് എന്നുകൂടി ലയണൽ മെസ്സി പറയുന്നു. <laughs> അതോടൊപ്പം തന്നെ മെസ്സി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഡ്രിങ്കിങ് കാര്യങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്പ്രൈറ്റും വൈനും കൂടി മിക്സ് ചെയ്ത് അടിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് കൂടാതെ അദ്ദേഹം പറയുകയാണ്, എന്റെ ഡാൻസിങ് അത്ര നല്ലതല്ല, ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നില്ല, പക്ഷേ കുറച്ചൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചൊക്കെ ഡാൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ വല്ലപ്പോഴൊക്കെ ഡാൻസ് ചെയ്യാറുള്ളത് എന്നുകൂടി മെസ്സി പറയുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ പേഴ്സണലി ഉള്ള ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞൊരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റായി പുറത്തേക്ക് വന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.